നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻ അസോസിയേഷൻ 56 ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി താനൂർ ബ്ലോക്ക് സമ്മേളനം താനൂർ വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം അബ്ദുൾ റസാഖ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് അബ്ദുൾ സലീം അധ്യക്ഷനായിരുന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻ അസോസിയേഷൻ താനൂർ ബ്ലോക്ക് സമ്മേളനം താനൂർ വ്യാപാര ഭവനിൽ നടന്നു. മലപ്പുറം ജില്ലാ പ്രസിഡന്റ് മധു താനൂർ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് സെക്രട്ടറി നജ്മുദ്ദീൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സമ്മേളനത്തിൽ ആശംസ അർപ്പിച്ചുകൊണ്ട് തിരൂർ താലൂക്ക് പ്രസിഡന്റ് അക്ബർ അലി, തിരൂർ ബ്ലോക്ക് സെക്രട്ടറി ഷാഫി, ബ്ലോക്ക് പ്രസിഡന്റ് അബ്ദുള്ളക്കുട്ടി കുറ്റിപ്പുറം, ബ്ലോക്ക് സെക്രട്ടറി മുസ്തഫ എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിൽ കേരള സ്റ്റേറ്റ് ബാർബർ ആൻഡ് ബ്യൂട്ടീഷ്യൻ അസോസിയേഷൻ കുടുംബാംഗങ്ങളിൽ നിന്ന് 23, 24 എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി ആദരിച്ചു. കൂടാതെ 60 വയസ്സ് കഴിഞ്ഞ് ജോലിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന അംഗങ്ങളെയും ഉപഹാരം നൽകി ആദരിക്കുകയുണ്ടായി. ഹരിതകർമ്മസേന ബാർബർ ബ്യൂട്ടീഷ്യൻ ഷോപ്പുകളിലെ മാലിന്യമെടുക്കണമെന്ന സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പുതിയ ഭാരവാഹികളായ അലിയെ പ്രസിഡന്റായും വൈസ് പ്രസിഡന്റുമാരായി രഞ്ജിത്ത്, റഷീദ്, സെക്രട്ടറിമാരായി നജ്മുദ്ദീനെയും ജോയിന്റ് സെക്രട്ടറിമാരായി ഹുസൈനാർ, സിജു എന്നിവരെയും ട്രഷററായി അബ്ദുൽ സലാമിനെയും സമ്മേളനം തെരഞ്ഞെടുത്തു. സിജോ സ്വാഗതവും അലി നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, താനൂർ.